ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
Pullangode എസ്റ്റേറ്റിലും പരിസരങ്ങളിലും കാട്ടുതീ പടർന്നു. പുല്ലങ്കോട് എസ്റ്റേറ്റ് രണ്ടായിരത്തി ഒന്ന് റീപ്ലാന്റിംഗ് ഏരിയയിലും അതിർത്തിയിലുള്ള മേലെ കാളിക്കാവ് പ്രദേശത്തെ സ്വകാര്യ തോട്ടങ്ങളിലും ബുധനാഴ്ച പുലർച്ചെ നാലു മണിയോടെയാണ് തീ പടർന്നത്. മേലെ കാളിക്കാവ് ഉള്ളാട്ടിൽ ഷിഹാബ്, ചെങ്കോട് രാജീവ് ഭവൻ രാജേഷ് എന്നിവരുടെ തോട്ടത്തിലാണ് തീ കത്തി തുടങ്ങിയതെന്ന് പറയുന്നു. ഇവിടെ നിന്ന് പുല്ലങ്കോട് എസ്റ്റേറ്റിലേക്ക് തീ പടരുകയായിരുന്നുവെന്ന് തോട്ടം തൊഴിലാളികൾ പറഞ്ഞു. നാലേക്കറോളം സ്ഥലത്തെ നൂറുകണക്കിന് റബ്ബർ മരങ്ങൾക്ക് നാശം സംഭവിച്ചു. എസ്റ്റേറ്റ് ജീവനക്കാരും ട്രോമാ കെയർ പ്രവർത്തകൻ പയ്യശ്ശേരി അയ്യൂബ്, ജുനൈദ് വാൽപ്പറമ്പിൽ, മഞ്ചേരി കുരിക്കൽ റാഷിദ് എന്നിവരുടെ നേതൃത്വത്തിൽ പ്രദേശവാസികളായ സ്ത്രീകളടക്കം ചേർന്നാണ് തീയണച്ചത്. N four news, Kalikavu.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.